U P I ഇടപാടുകളുടെ പരിധി ഉയർത്തി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. ചില പ്രത്യേക കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന സേവനങ്ങൾക്കാണ് പരിധി ഉയർത്തിയിരിക്കുന്നത്. ആശുപത്രികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലേക്ക് നടത്തുന്ന യു പി ഐ ഇടപാടുകളുടെ പരിധി ഒരു ലക്ഷത്തിൽ നിന്ന് അഞ്ചു ലക്ഷമായി ഉയർത്തിയെന്ന് ആർ ബി ഐ ഗവർണർ ശക്തികാന്ത ദാസ് അറിയിച്ചു. ഇതുകൂടാതെ mutual fund subscription, insurance premium subscription, credit card payments തുടങ്ങിയ റെക്കറിംഗ് ഓൺലൈൻ ഇടപാടുകളുടെ പരിധി പതിനയ്യായിരത്തിൽ നിന്ന് ഒരു ലക്ഷം രൂപയായി ഉയർത്തിയതായും ആർ ബി ഐ വ്യക്തമാക്കി. സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് ബാങ്ക് ഇടപാടുകൾ നടത്താൻ സാധിക്കുന്ന റിയൽ ടൈം പേയ്മെന്റ് സംവിധാനമാണ് യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ്. ഇന്റർനെറ്റ് സൗകര്യമുണ്ടെങ്കിൽ ഇന്ത്യയിൽ എവിടെയിരുന്നും ഇതുവഴി ബാങ്ക് ഇടപാടുകൾ നടത്തുവാൻ സാധിക്കും. യു പി ഐയുടെ ജനപ്രീതി ഉയർന്നതോടെ യു എ ഇ, ഫ്രാൻസ് തുടങ്ങി പല വിദേശ രാജ്യങ്ങളും ഇത് നടപ്പാക്കിയിരുന്നു. ഇടപാടുകളുടെ എണ്ണത്തിൽ വ്യത്യാസമുണ്ടെങ്കിലും ഒരു ദിവസം ഏത് യു പി ഐ ആപ്പിലൂടെയും ഒരു ലക്ഷത്തിൽ കൂടുതൽ തുക കൈമാറാനാകില്ല. അതേസമയം ഗൂഗിൾ പേ അടക്കമുള്ള ആപ്പുകൾ പണമിടപാടുകൾക്ക് ഇപ്പോൾ അധിക ചാർജൊന്നും ഈടാക്കുന്നുമില്ല. ഒരു ലക്ഷത്തിൽ കൂടുതൽ പണം അയക്കണമെങ്കിൽ പ്രത്യേകം അനുവാദം വാങ്ങേണ്ടി വരും. അതേസമയം ഇതേ പരിധിയിൽ നിന്നുകൊണ്ട് തന്നെ ഒറ്റത്തവണ യു പി ഐ ആപ്പിലൂടെ എത്ര പണം കൈമാറാൻ കഴിയുമെന്നത് ബാങ്കിനെയും ആപ്പിനെയും ആശ്രയിച്ചിരിക്കും. അതേസമയം ആർ ബി ഐ പരിധി വർദ്ധിപ്പിച്ചത് രോഗികൾക്കും ആശുപത്രികൾക്കും ഗുണകരമാകും. വേഗത്തിൽ പണമിടപാട് നടത്താൻ ഇതുവഴി സാധിക്കും. നിലവിൽ വൻതുകയുടെ ഇടപാടുകൾ ആശുപത്രികളിൽ ക്രെഡിറ്റ് കാർഡുകൾ വഴിയാണ് നടക്കുന്നത്. നിലവിൽ ഗൂഗിൾ പേയിലൂടെ ഒരു ദിവസം പരമാവധി പത്തിടപാടുകൾ മാത്രമേ നടത്താനാകൂ. ഈ പത്തിടപാടിലൂടെ പരമാവധി ഒരു ലക്ഷം രൂപ വരെ നിത്യേന കൈമാറാനാകും. പേ ടി എമ്മിലൂടെയും ഒരു ലക്ഷം തന്നെയാണ് കൈമാറാനാകുന്നത്. പക്ഷേ ഗൂഗിൾ പേ പോലെ ഇവിടെ ഇടപാടുകളുടെ എണ്ണത്തിൽ നിയന്ത്രണങ്ങളൊന്നും paytm കൊണ്ടുവന്നിട്ടില്ല. എത്ര ഇടപാടുകൾ വേണമെങ്കിലും ഒരു ദിവസം നടത്താവുന്നതാണ്. ഒരു ലക്ഷം കവിയരുത് എന്ന് മാത്രമാണ് നിബന്ധന.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.